Hey guys, good morning. അപ്പോൾ ഇന്ന് നമുക്കൊരു day in my life video ആട്ടോ വരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കട്ടൻ കാപ്പി കുടിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അൺഹെൽത്തി ആണെന്നൊക്കെ എല്ലാവരും പറയാറ്. പക്ഷേ എൻ്റെ ഒരു ഡയറ്റ് ഫോം വിശേട്ടം വന്ന ടൈം തൊട്ട് ഫുള്ളി പോയിട്ടോ. അപ്പോൾ ഞാൻ എല്ലാം അലങ്കുലിശായിട്ട് നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, പിന്നെയും വണ്ണം വയ്ക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ കുഞ്ഞിപ്പാറുവിൻ്റെ അച്ഛൻ എടുത്തുകൊണ്ട് കിടത്തിയതാണ്. ഇവള് അച്ഛയുടെ മണ്ടയ്ക്ക് കാലും വെച്ച് ആരാന്നറിഞ്ഞില്ല കിടക്കുന്ന കിടുമ്പ്. പിന്നെ ഗൈസ്, പുള്ളിക്കാരിക്കൊരു ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, അച്ഛയ്ക്ക് അവധിയാണ്. അതാണ് അച്ഛനും ആ കിടപ്പ് കിടക്കുന്നത്. അല്ലെ ഞങ്ങൾ എണീക്കുമ്പോൾ അച്ഛൻ കുളിച്ചൊരുക്കി റെഡിയായി നിൽക്കുന്നതൊക്കെ കാണാം. കിടപ്പൊക്കെ നോക്കിയാൽ ഗൈസ്, കാലും പൊക്കി. അപ്പോൾ ഇന്നത്തെ കിച്ചൺ ഡ്യൂട്ടി മോർണിംഗിൽ എൻ്റേതാണ്. കാരണം അമ്മ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ദേ കുഞ്ഞിനുള്ള കുപ്പിയും കാര്യങ്ങളെല്ലാം ഞാൻ തിളപ്പിച്ച് വെച്ചു. പിന്നെ നമുക്കിന്ന് രാവിലെ മസാല ദോശ ഉണ്ടാക്കാനാണ് പ്ലാന്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു. പിന്നെ ദേ അടുക്കളയിൽ കയറി. പിന്നെ മുളക് എടുക്കാൻ പോയപ്പോൾ ഞാനൊരു തവി എടുത്തു കേട്ടോ. കാരണം കുഞ്ഞു പാറുവിനെ എടുക്കുന്നത് കൊണ്ട് ഏത് നിമിഷം അവൾ എൻ്റെ കയ്യിൽ വരും അച്ഛൻ്റെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്തില്ല, അല്ലെ അവൾക്ക് എരിഞ്ഞാലോ എന്ന് പേടിച്ചു. അപ്പം ഞാനിവിടെ കുക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാൾ കൂടിയിരുന്നിട്ടാണ് കേട്ടോ അടുക്കള സത്യം പറഞ്ഞാൽ കയറുന്നത്. അപ്പോൾ ദേ ഉപ്പൊക്കെ ഇച്ചിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ദേ തൊലി കളയാതെയാണ് ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇതിങ്ങനെ പൊളിച്ച് പൊളിച്ച് എനിക്ക് പ്രാന്താന്ന് തോന്നുന്നു ഗൈസ്. കാരണം ഈ തിളച്ച സാധനം തിളച്ചോടെ എടുത്തിട്ട് അത് വീഡിയോ എടുക്കാനുള്ളൊരു ത്വരയും കൊണ്ട് ഓടിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് ആറി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ പോയി എടുക്കത്തുള്ളായിരുന്നു ഇങ്ങനെ സ്മാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ അവിടെ ഇട്ട് പരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അടുക്കള കയറാത്ത ശീലം എന്നെ ശരിക്കും ബാധിച്ചു. കാരണം അവിടെ ഇരുന്ന പൊടികൾ എവിടെയാണെന്ന് എനിക്കിപ്പോൾ കറക്റ്റ് അറിയത്തില്ല. ഓരോ 2-3 ആഴ്ചയായി ഞാനിപ്പോൾ അടുക്കള കയറിയിട്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അച്ചമ്മയും അമ്മയും കൂടെ ആ ഒരു ഓണത്തിൻ്റെ പ്രിപ്പറേഷൻ ഇടയ്ക്ക് എല്ലാം തലതിരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇതാണ് ഗൈസ് എൻ്റെ മസാലയുടെ കോലം. അപ്പം ഇച്ചിരി വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. കാരണം അതിങ്ങനെ തേക്കുമ്പം ദോശയിൽ പറ്റി പിടിക്കണമല്ലോ എന്ന് ഓർത്തു. അത് ചുമ്മാ ആഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞിപ്പാറിന് കുറുക്ക് കൊടുക്കാൻ വേണ്ടി പോയിരുന്നപ്പോഴത്തേക്ക് ഇതൊത്തിരി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ കൊടുക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല. കാരണം അവൾക്ക് മൂക്കടഞ്ഞിട്ട് അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അപ്പോൾ എനിക്ക് ടെൻഷനായി.
എന്നാ.
അപ്പം ഞാൻ പെട്ടെന്ന് അതങ്ങ് നിർത്തി. പിന്നെ പയ്യന് ഇച്ചിരി കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ചങ്കൂട്ടി എണീറ്റ് അവനെ ഒന്ന് പല്ലൊക്കെ തേപ്പിച്ച് പുള്ളിക്ക് ദേ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ അരവട്ടമൊക്കെ കാണിക്കും, നെയ്യ് എടുത്തിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ ഗൈസ്. അപ്പോൾ അവന് ദേ പിച്ചി കൊടുക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കഴിക്കുന്നുണ്ട്. ഒരു ദോശ കഴിച്ചുള്ളൂ. കാരണം നമ്മുടെ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് സത്യം പറഞ്ഞാൽ ഇതല്ലായിരുന്നു. പിന്നെ ഇന്നലത്തെ മാവ് ബാക്കി വന്ന് ഉണ്ടാക്കിയാണ്. പിന്നെ ഇന്നലെ നമുക്ക് സമാധി ആയതുകൊണ്ട് നമുക്ക് ഇവിടെ പായസം, ഓണത്തിൻ്റെ പായസത്തിൻ്റെ ഇതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അമ്മ ഉണ്ടാക്കിയാണ്. അത് കഴിഞ്ഞപ്പോൾ പ്രാന്താ, ശരിക്കും പ്രാന്താ ഗൈസ്. 10 മണിയായപ്പോഴത്തേക്ക് പിന്നെയും ചായ കുടിക്കുകയാണ്. അച്ഛൻ പാല് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, മറ്റേ നൈറ്റ് മേടിച്ചുകൊണ്ട് വരുന്നതാണ്. ഇവിടെ ഇരുന്ന് ഞങ്ങൾ വെട്ടമൊക്കെ കണ്ട് ചായയും കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊന്ന് പോയി കുളിച്ചു. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ഇറച്ചിയും അതായത് ചിക്കനും കപ്പയും റെഡിയായി. കുറേ നാളായിട്ടോ ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ട് എനിക്ക് ഒത്തിരി കൊതിയായി പോയി. അപ്പോൾ ഞാൻ ഇച്ചിരി ഏറെ എടുത്തു. അത് കഴിഞ്ഞ് ഇച്ചിരി കൂടി ചോറും കഴിച്ചു. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ നമ്മുടെ ഡയറ്റ് പ്ലാൻ കംപ്ലീറ്റ് അലങ്കുലിശായിട്ട് കിടക്കുകയാണ്. ഇനി ആദ്യം തൊട്ട് തുടങ്ങണം കഴിച്ചു. അപ്പോൾ എന്തായാലും നല്ലപോലെ വണ്ണം വെക്കട്ടെ എന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ അതൊക്കെ തിന്ന് ഉച്ചയ്ക്ക് കയറി കിടന്ന്. ഇവിടെ അയൽക്കൂട്ടം ഇവിടെ ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ നേരെ കയറി കിടന്നു.
കുഞ്ഞിപ്പാറിന് എനിക്ക് സങ്കടം ഗൈസ്, കാരണം എൻ്റെ ജലദോഷം വന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഭയങ്കര വിഷമമാണ് അവളിങ്ങനെ ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടുമ്പം. പിന്നെ ദേ ഒരു ബേബി റബ്ബ് വെച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾ ഓടിക്കുന്നത്.
പിന്നെ നമ്മുടെ അയൽക്കൂട്ടക്കാരൊക്കെ പോയി. അപ്പോൾ ഞാൻ പയ്യെ കുഞ്ഞിപ്പാറു മറിഞ്ഞു വീഴാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം തടയൊക്കെ വെച്ചു. പിന്നെ നമ്മുടെ ഫാനൊന്ന് മാറ്റി വെച്ചു, കാരണം അവളുടെ സൗണ്ട്, അതിൻ്റെ ഒരു സൗണ്ട് അവൾക്ക് കേൾക്കണം കേട്ടോ എപ്പോഴും ഉറങ്ങുമ്പം. പിന്നെ കാറ്റ് കൊള്ളണ്ടെന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചു. അപ്പം ദേ നോക്കിയപ്പം നമ്മുടെ ചങ്കുട്ടി ഇവിടെ നിന്ന് ടിവിയും കണ്ട് കുഞ്ഞിപ്പാറിൻ്റെ കുറുക്കിൻ്റെ ബോട്ടിലൊക്കെ എടുത്തിട്ട് കളിക്കുന്നുണ്ട് കള്ളൻ. ഞാൻ കാണാതെ അതൊക്കെ എടുക്കത്തുള്ളൂ, എൻ്റെ കൺമുന്നിൽ വെച്ച് എടുക്കത്തില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ വന്നിട്ട് പറയുകയാണ്, അച്ഛൻ എനിക്ക് വീടുണ്ടാക്കി തരണോ അമ്മാന്ന്. അപ്പോൾ ദേ ബിജു അച്ഛൻ ഇവിടെ അവനിരുന്ന് ഗംഭീര വീടൊക്കെ ഉണ്ടായിക്കോട്ടെ, മൊത്തം പൊളിഞ്ഞു പോവാണ് ഗൈസ്. അതൊരു മാതിരി സ്പോഞ്ച് പോലത്തെ സാധനമാണ് കേട്ടോ. ഞങ്ങൾ മണർകാട് പള്ളിയിൽ പോയപ്പോൾ മേടിച്ചതാണ്. അങ്ങനെ ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. ഇവിടെ അമ്മ ദേ മത്തി കറി വെക്കാനുള്ള എന്തൊക്കെയോ വെട്ടാനോ പിടിക്കാനോ എന്തൊക്കെയോ ഇരിക്കണ. അപ്പോൾ ഞാൻ ചായ നോക്കിയപ്പോൾ ചായ കിട്ടിയില്ല. പക്ഷേ അയൽക്കൂട്ടക്കാർക്ക് വേണ്ടി അമ്മ മേടിച്ചിട്ടുള്ള ഉഴുന്നുവട ഒരെണ്ണം കിട്ടി. അപ്പോൾ അതും ഞാൻ കഴിച്ചു. എന്നിട്ട് ഞാനിങ്ങനെ വായി നോക്കി നിൽക്കുകയായിരുന്നു. അപ്പം നോക്കിയപ്പോഴത്തേക്ക് എന്തൊരു കരിയാപ്പില തുപ്പിക്കളഞ്ഞു. അപ്പം എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം പോലെ കരിയാപ്പിലുണ്ട് ഗൈസ്. അതിൻ്റെ ചോട്ടിൽ നിന്നൊരു വീഡിയോ ഒക്കെ എടുത്തപ്പം ദേ കാക്ക അവിടെ നിന്ന് വേണോ വേണമെന്ന് ചോദിച്ച് കൊതിപ്പിച്ച് ഞാനങ്ങ് തിന്ന് കളഞ്ഞ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പിരി പോയ ഒരു day in my life സത്യം പറഞ്ഞാൽ നമ്മുടേത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഞാൻ കുറച്ചും കൂടെ പ്ലാൻഡ് ആയിട്ടാണ് day in my life എടുക്കുന്നത്. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്നൊരു മൂഡ് തോന്നിയതാണ് ഇത് എടുക്കണം എന്ന്. അങ്ങനെ ഞാൻ തുണിയൊക്കെ കൊണ്ട് വിരിച്ചു. ഓൾറെഡി രാവിലെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പാറുവിൻ്റെ വോക്കറിൻ്റെ ഇരിക്കുന്ന സുന ഞാനത് 2 ദിവസം മുന്നേ കഴുകിയിട്ടാണ് ഗൈസ്. ഇതിൻ്റെ സ്പോഞ്ചിനകത്ത് എന്തോ വെള്ളം പോണില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് കണക്ട് ചെയ്തു, കാരണം അടിഭാഗത്തെ എല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് മറന്നു പോണതിന് മുന്നേ ഇത് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ഇതിനെന്തോ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു കുട്ടി ഇരിക്കുന്നതാണ് മുറുക്കി തന്നെ എല്ലാം ചെയ്തോണമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഊരി നട്ടും ബോൾട്ടൊക്കെ കാണാതെ പോകാൻ നിമിഷ നേരം മതി എൻ്റെ കുഞ്ഞുള്ളത് കൊണ്ട്. പിന്നെ ഞാൻ അവിടെ പോയി വീണ്ടും കപ്പയും ചിക്കനും എടുത്തുകൊണ്ട് വന്നു ഗൈസ്. നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ എന്ത് ഉദ്ദേശിച്ചാണ്. ദേ ഗൈസ്, എൻ്റെ അച്ഛനോട് ഇത് കഴിക്കുന്നത് കണ്ടോ, ചിക്കൻ കണ്ടപ്പോൾ എനിക്ക് പിന്നെയും കൊതി വന്ന് ഞാൻ പോയതാണ്. അപ്പം പെട്ടെന്നൊരു അശരീരി ഞാൻ വളഞ്ഞു കുത്തി നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ പുത്രി അവിടെ എണീറ്റ് അവിടെ ഇങ്ങനെ തലയും കുത്തി മറിയുന്ന ഒരു സീനാണ് ഗൈസ്. കണ്ടില്ലേ, അവളിപ്പോൾ കമന്നു അവിടെ കിടന്ന് ഗാനമേളയാണ് ആ ആ ആ എന്ന് പറഞ്ഞ് തുടങ്ങും. സത്യം പറഞ്ഞാൽ നോക്കി ഗൈസ് എന്നെ വിയർത്തു, പെട്ടെന്ന് ടെൻഷനായി. ദേ കണ്ടോ, ഇനി തലയും കുത്തി എണീറ്റ് വരും. അപ്പം ഞാൻ അമ്മേനെ വിളിച്ചു, അമ്മ ഇവളൊന്ന് വന്ന് എടുത്തോന്നും പറഞ്ഞിട്ട്. അപ്പം അമ്മ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കോൾ ചെയ്യാനായിട്ട് പിന്നെ അവരെല്ലാം കൂടെ എൻ്റെ ഫോൺ മേടിച്ചിട്ട് പോയിട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അമ്മമാർ കഴിക്കാനിരിക്കുമ്പോൾ മക്കൾ എണീക്കും എന്നൊക്കെ പറയുന്നില്ലേ, അത് ദേ ഇവളുടെ കാര്യത്തിൽ പക്കാ പക്കയായിരുന്നു എനിക്ക്. അത് പ്രസവിച്ചപ്പോൾ മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ആൾ. അപ്പോൾ മൂക്കടഞ്ഞിട്ട് വയ്യ അവൾക്ക് സത്യം പറഞ്ഞാൽ. അത് കണ്ടപ്പോഴേ എനിക്ക് കഴിക്കാനുള്ള മൂഡ് കംപ്ലീറ്റ് പോയി. പിന്നെ വീഡിയോ കോള് നമ്മുടെ കുടുംബക്കാരെയൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കെട്ടിയോനെ ഒന്ന് വിളിച്ച്. കെട്ടിയോനെ ഇവിടെ ഭയങ്കര കുക്കിങ്ങിലാണ് ഗൈസ്. അപ്പോൾ കുക്കിങ്ങിന് വ്ളോഗ് ചെയ്യുന്ന പോലെ ഏട്ടൻ എന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാറുണ്ട് കേട്ടോ പാചകം ചെയ്യുന്നത്. ഇതെന്തോ സാധനത്തിൻ്റെ എണ്ണയാണ്, കൊഴുപ്പടങ്ങുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ, എനിക്കൊന്നും മനസ്സിലായില്ല.
നേരം ഞാൻ തലയും കുലുക്കിയെല്ലാം കേട്ടോണ്ടിരുന്നു. പിന്നെ ഞങ്ങളുടെ വക കുറേ ചളിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു, കുറച്ച് നേരം പഞ്ചാര അടിച്ചു. എന്നിട്ട് പിന്നെ ഏട്ടൻ വെച്ചിട്ട് പോയി.
ഏട്ടൻ വെച്ചിട്ട് പോയതിൻ്റെ പുറകെ ചുമ്മാ വഴിയിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ദേ അറിയുന്നത് നാളെ സ്കൂൾ തുറക്കാണ് ഗൈസ്, തിങ്കളാഴ്ച ആണല്ലോ എന്നുള്ള കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ നമ്മുടെ ചങ്കുട്ടിയുടെ ബുക്കെല്ലാം അവിടെ ഇവിടെയൊക്കെ ചെതറിക്കായി കിടക്കായിരുന്നു. അതെല്ലാം എടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വെച്ചപ്പം ദേ ബുക്കിൻ്റെയൊക്കെ കോലം വൻ കോമഡിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് കെട്ടി ഒന്ന് നീറ്റാക്കിയൊക്കെ വെച്ചു. കുറച്ച് കീറിയെന്ന് പറഞ്ഞാൽ മൊത്തം എൻ്റെ കൊച്ചു പൊതി വലിച്ചു കീറി ദൂരെ കളയും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുത്തു. കാരണം നല്ല ഒരു അപ്പിയറൻസ് വേണം കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ. എനിക്ക് നിർബന്ധമുണ്ട്. കാരണം എൻ്റെ ബുക്സൊക്കെ അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ ഞാൻ കൊണ്ടു നടന്നിട്ടുള്ള ഒരാളായതുകൊണ്ടാവാം. പിന്നെ ഞാൻ കുറച്ച് പിന്നും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു. അല്ലെങ്കിൽ അത് ഏത് നിമിഷം ദേ ഇതുപോലെ ആക്കി കളയും ഗൈസ്. ഞാൻ പോയ നിമിഷത്തിന് അവനത് കളഞ്ഞ കണ്ടോ, അതാണ് അവൻ. അപ്പോൾ ചങ്കുട്ടിയുടെ ബുക്കെല്ലാം ക്ലിയർ ചെയ്തു. ഓരോന്നോരോന്നായിട്ട് ചെയ്യണം. മൂന്നാലഞ്ച് ബുക്കേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂണിഫോമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഡേയ്സ്. പിന്നെ ഞങ്ങൾ കഴിക്കും, ഉറങ്ങും. എപ്പോഴും കഴിക്കുന്ന ഉറങ്ങുന്ന കാര്യം നിങ്ങൾക്കും മടുക്കുകയല്ലേ. അപ്പം പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ day in my life ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിലും അറിയാമല്ലോ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ എന്നാലും അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.